കോൺഗ്രസ് നേതാവ് ശശി തരൂർ ഏതാണ്ടൊക്കെ ഉറപ്പിച്ച മട്ടിലാണ് ഇപ്പോൾ മുന്നോട്ട് നീങ്ങുന്നത്. ഇനി കോൺഗ്രസിൽ നിന്നും പുറത്തുപോയി ശത്രുപാളയത്തിലേക്കാണോ നീങ്ങുന്നത് എന്ന് മാത്രമേ അറിയാനുള്ളൂ. എന്നാൽ സ്വയം കോൺഗ്രസിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ ശശി തരൂർ തയ്യാറുമല്ല. തന്നെ കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇടപെട്ട് പുറത്താക്കണം എന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. അതിനുള്ള വഴിവെട്ടുന്ന രീതിയിലാണ് തരൂരിന്റെ സമീപകാല പ്രവർത്തനങ്ങൾ. കോൺഗ്രസ് ഹൈക്കമാൻഡിനെ നന്നായി ചൊറിയുക, ഒരു അച്ചടക്ക ലംഘനം നടത്തിയതുപോലെ തോന്നിപ്പിക്കുക എന്നീ കാര്യങ്ങളിലാണ് ഈയിടെ അദ്ദേഹം ശ്രദ്ധ കൊടുക്കുന്നത്. ഇപ്പോൾ അടിയന്തരാവസ്ഥയെ രൂക്ഷമായി വിമർശിച്ച് ഒരു ലേഖനവുമായി ശശി തരൂർ വന്നിട്ടുണ്ട്. നെഹ്റു കുടുംബത്തെയാണ് തരൂരിന്റെ ഈ ലേഖനം ലക്ഷ്യം വെക്കുന്നത്. ഇന്ദിരാഗാന്ധിക്കും സഞ്ജയ് ഗാന്ധിക്കും എതിരെ രൂക്ഷ വിമർശനമാണ് തരൂർ ഉയർത്തുന്നത്. ഇന്ദിരാഗാന്ധിയുടെ കാർക്കശ്യം പൊതുജീവിതത്തെ ഭയാനകതയിലേക്ക് നയിച്ചു. രാജ്യത്ത് അച്ചടക്കം കൊണ്ടുവരാൻ അടിയന്തരാവസ്ഥയ്ക്ക് കഴിയൂ എന്ന് ഇന്ദിരാഗാന്ധി വാശി പിടിച്ചു എന്നൊക്കെ തരൂർ പറയുന്നുണ്ട്. അടിയന്തരാവസ്ഥക്കാലത്ത് നടന്ന ലോക്കപ്പിലെയും ജയിലിലെയും പീഡനവും വിചാരണ കൂടാതെയുള്ള കൊലപാതകങ്ങളും പുറം ലോകം അറിഞ്ഞിട്ടില്ല. ജുഡീഷ്യറിയും മാധ്യമങ്ങളും പ്രതിപക്ഷവും തടവിലായെന്നും ആ ലേഖനത്തിൽ പറയുന്നു. ഇന്ദിരാഗാന്ധിയുടെ മകൻ സഞ്ജയ് ഗാന്ധി ചെയ്ത കൊടും ക്രൂരതകളും അദ്ദേഹം പറയുന്നുണ്ട്. നിർബന്ധിത വന്ധ്യംകരണം എന്ന നീചമായ കാര്യമടക്കം തരൂർ എടുത്തു പറയുന്നു. അന്നത്തെ സർക്കാർ ഈ നടപടികളെ നിസ്സാരമായി കണ്ടു. എന്നാൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയെയും അവരുടെ പാർട്ടിയെയും പുറത്താക്കി ജനം അവരുടെ രോഷം പ്രകടിപ്പിച്ചു. ഇപ്പോൾ ഉള്ളത് ഇന്നത്തേത് ജനാധിപത്യ ഇന്ത്യയാണെന്നും കൂടുതൽ ആത്മവിശ്വാസവും അഭിവൃദ്ധിയും നേടിയിരിക്കുന്നുവെന്നും തരൂർ ആ ലേഖനത്തിൽ പറയുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കറുത്ത ഒരു അധ്യായമായിരുന്നു അടിയന്തരാവസ്ഥയെന്നും തരൂർ എഴുതിയിട്ടുണ്ട്. ഇതെല്ലാം വ്യക്തമാക്കുന്നത് കോൺഗ്രസ് നേതൃത്വവുമായി അടുക്കാൻ കഴിയാത്ത വിധം ശശി തരൂർ അകന്നു എന്ന് തന്നെയാണ്. കോൺഗ്രസ് ഹൈക്കമാൻഡിനെ മാക്സിമം ചൊടിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ ലേഖനമെന്നാണ് കണക്ക് കൂട്ടുന്നത്. എന്നാൽ അത് കണ്ടില്ലെന്ന് നടിക്കുകയാണ് ഹൈക്കമാൻഡ് ചെയ്യുന്നത്. ഇത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം നടന്ന ഒരു സർവേയിൽ കേരളത്തിലെ അടുത്ത മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും കൂടുതൽ ആളുകൾ തെരഞ്ഞെടുത്തത് ശശി തരൂരിനെ ആയിരുന്നു. എന്നാൽ ഇത് വ്യാജ സർവേ ആണെന്നാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. കേരള വോട്ട് വൈബ് എന്ന ഏജൻസി സ്ഥാപിച്ചത് രണ്ടര മാസം മുമ്പ് മാത്രമാണെന്നും കേരള നേതൃത്വം കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, കേരളത്തിൽ ജനപ്രീതി ഉണ്ടെന്ന് തെളിയിക്കാനാണ് ശശി തരൂർ എം പി ആ പോസ്റ്റ് ഷെയർ ചെയ്തതെന്നും പറയുന്നു. ശശി തരൂർ ട്വീറ്റ് ചെയ്ത സർവേക്ക് വിശ്വാസ്യത ഇല്ലെന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം. ആരോ കുക്ക് ചെയ്ത സർവേ ആണെന്ന് ചെന്നിത്തല പറയുന്നു. ഇരുപത്തെട്ട് പോയിന്റ് മൂന്ന് ശതമാനം പേരുടെ പിന്തുണ തരൂരിനുണ്ടെന്നാണ് വോട്ട് വൈബ് സർവേയിൽ പറയുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തിന് ശേഷം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ക്യാപ്റ്റനാക്കി അവതരിപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ നിറഞ്ഞിരുന്നു. പിന്നെ മേജറും കേണലും ഒക്കെ വന്നു. അതോടെ ഹൈക്കമാൻഡ് ഇടപെട്ട് അത്തരം ചർച്ചകളൊന്നും ഇപ്പോൾ വേണ്ട എന്നൊരു തീരുമാനമെടുത്തു. ഇപ്പോൾ അടിയന്തരാവസ്ഥയെ ആയുധമാക്കി ബി ജെ പി പ്രചാരണങ്ങൾ ശക്തമാക്കുന്നതിനിടയിലാണ് ശശി തരൂരിന്റെ ഈ ലേഖനം വരുന്നത്. ഇന്ദിരാഗാന്ധിയും മകൻ സഞ്ജയ് ഗാന്ധിയും ചെയ്തു കൂട്ടിയ കൊടും ക്രൂരതകൾ കോൺഗ്രസിലെ വലിയ നേതാവ് തന്നെ വിമർശിക്കുമ്പോൾ ബി ജെ പിക്ക് അവരുടെ കാര്യങ്ങൾ എളുപ്പമാകുകയാണ്.